ചേച്ചിയും പപ്പയും കൂടെ ഇവിടെ ഭയങ്കര ഗാർഡനിങ് ആണ്. ആമ്പലായിരുന്നു നട്ടിരുന്നത്. നമ്മുടെ ഇവിടെ ഒരു പോട്ട് കാണുന്നുണ്ടോ ആ മതിലേല്? അതിനകത്ത് നടുവായിരുന്നേ. ഞാൻ ഇതിന് മുമ്പത്തെ ഒരു ലൈവ് ഉണ്ടായിരുന്നു, അതിനകത്ത് കിടപ്പുണ്ട്. പച്ചച്ചാണകവും മണലും ഒക്കെ ഇട്ട് അതിൽ ഇത് നട്ട് എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുകയാണേ. ഞാൻ കൂടിയില്ല. അവൾ രണ്ട് ദിവസമായിട്ട് കുറച്ച് ആമ്പലും എല്ലാം കൊണ്ടുവരുമായിരുന്നേ. അത് ശരിക്കും നടാനായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് ജസ്റ്റ് അവിടെ വെള്ളത്തിലിട്ട് വെച്ചു. പക്ഷെ അത് വാടിപ്പോയേ, ചെറുതായിട്ട് വാടിപ്പോയി. അത് രക്ഷപ്പെടുമെന്ന് അറിയത്തില്ല. അപ്പോൾ പപ്പയും ചേച്ചിയും കൂടെ നെറ്റീന്ന് എവിടുന്ന് ആരണ്ട് പറഞ്ഞതിൻ്റെ അറിവോ എന്തൊക്കെയോ വെച്ച് അത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. രക്ഷപ്പെട്ട് കിട്ടുമായിരിക്കും അല്ലേ? ആമ്പലൊക്കെ വളർത്തുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ശരിക്കും അതെന്താ ചെയ്യേണ്ടത് നമുക്കത് അറിയത്തില്ല. ഞാൻ നല്ല നെറ്റിൽ ഒത്തിരി കാണാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഫ്ലിപ്കാർട്ടൊക്കെ പോലെയുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്ന് അതിൻ്റെ കായില്ലേ, അത് സീഡ് മേടിച്ചിട്ട് ഒന്ന് മുളപ്പിച്ച് നോക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നേ. അന്നേരം ഞാൻ നോക്കും. അന്നേരം ഇതുപോലെ എന്തോ ചാണകപ്പൊടിയോ എന്നാണ്ടൊക്കെ ഒരു മണലും മണ്ണും ഒക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. അതിനാണ്ട് സെയിം അളവ് എല്ലാ തുല്യ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്ത് എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. രക്ഷപ്പെട്ട് കിട്ടുമെങ്കിൽ കുറച്ചും കൂടി ഒരു വലിയ പോട്ടാക്കിയിട്ടേ അതിൽ നമുക്ക് ഈ ആമ്പൽ നട്ടിട്ട് ഗപ്പി മീനും ഒക്കെ മേടിച്ച് അതിൻ്റെ അകത്തിട്ടേ സെറ്റ് ചെയ്യാമെന്ന് സെറ്റ് ചെയ്ത് നോക്കണം എന്നൊരാഗ്രഹമുണ്ട്. ശരിയാവും നോക്കട്ടെ. നമ്മുടെ ഇവിടെ വീടിൻ്റെ മുമ്പിൽ കൂടെയുള്ള വഴിയേ വലിയ വീതിയില്ല. രണ്ട് വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. രണ്ട് ഇച്ചിരി മുഴുത്ത വണ്ടി രണ്ടെണ്ണം വന്നോണ്ടേ പോ കടന്നു പോകാൻ ഭയങ്കര പാടായി പോയോണ്ട് ഒരു ഓണിരിക്കുകയാണ്. Hello hello
ശരി ചേട്ടാ.
hi hello, comment ഇടുമോ? Like ചെയ്യുമോ? ആരൊക്കെയാണ്? ചേച്ചിയും കൊച്ചും കൂടെ വരയ്ക്കാത്തിന്ന് ഭയങ്കര ഒച്ച വെക്കുക. ജോലിക്കൊക്കെ പോയിട്ട് നിങ്ങൾ വീട്ടിലെത്തിയോ? എന്ത് ചെയ്യുന്നു? ഹലോ, കമൻ്റ് ഇടേ.
ഹലോ, ലൈക്ക് നമ്മോട് മിണ്ടാനായിട്ട് മടിയാണോ?
ഹലോ. ഏ
കോൾഡ് ഹെൻ ഹായ്.
കപ്പ കൊടുക്കാൻ പറ്റത്തില്ല കൊച്ചിന്.
കോൾഡ് കനിയ,
ഓലക്കൊടി.
കോൾഡ് കനി ഹായ്. ഹലോ.
ഒഴുകി ഒഴുകിക്കെന്നാ
ചുറ്റും ബഹളം ഉണ്ടാക്കണ്ട, നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ.
ഒഴുകിക്കെന്നാ വില?
ഹലോ.
രണ്ടും ഒന്നല്ലേ?
അയ്യോ, ഹലോ.
ഒഴുകെ ഓലക്കൊടി. അത് ഒഴുക താഴോട്ട് മേടിക്കുക, മറ്റേത് മുകളിലോട്ട് മേടിക്കുക.
അയ്യോ, ഇതെന്നാ സൂര്യനായിട്ടിരിക്കുകയാണോ ഇതെന്നാ?
ഒഴുക താഴോട്ട് മേടിക്കാനേ.
ആ,
ഉം. ആ
ചോറുന്നാടാ.
ഹലോ
മേടിച്ചാ മതി.
പൂച്ച
ഹലോ.
പൂച്ചേനെ കാ പട്ടി തിന്നിയല്ല.
വേണ്ടെന്ന് പറ, ഭയങ്കര നാറ്റം.
തുഫാലി ബാഗ് പകൽ ഡിമാങ് നഹാനി ഹൈ പങ്കൽ മറ്റ് ചുന്നി
പിന്നെ വട മേടിക്കാൻ കേറുമ്പോ പാപ്പൻചാച്ചന്റെ കടയിലില്ലേ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ ചെറുത് മേടിക്കുവോ? ചെടിച്ചട്ടി പ്ലാസ്റ്റിക് ചെറുത്
എന്നതാണ്.
എന്താ
ഹായ്, എനിക്കറിയത്തില്ല റിപ്ലൈ തരാൻ
രണ്ടെണ്ണം മ- രണ്ടെണ്ണം മതിയാവും. ഇരുപത് രൂപ താഴെയാണെങ്കിൽ മേടിച്ചാ മതി ഒരെണ്ണത്തിന്.
എന്നാണ്
കേട്ടോ.
നേരത്തെ അവനെ വേണമെന്ന് പറഞ്ഞാ ചോറ് തന്നിട്ട് വേണ്ട.
I am really sorry.
അത് ഞാൻ തിന്നല്ലോ.
എടി, നിനക്ക് ഹിന്ദി പറഞ്ഞാൽ മനസ്സിലാവുമോ? നീനുവേ ഡീ,
ആ.
ഞാൻ ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് ട്രാൻസ്ലേറ്റ് നോക്കിയിട്ട് പറയേണ്ടി വരും.
ആ,
ഹലോ, കമൻ പ്ലീസ്.
എന്താണ് അവനാ?
അവൻ ആ പെരക്കകത്ത് കയറി തുള്ളി കളിക്കുന്നുണ്ട്. തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
നമ്മൾ ഗേൾസിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാവേ.
കേറി വാ.
നമ്മൾ വീട്ടിലിടുന്ന പാന്റിന്
മോറെ മുഴത്ത്.
നാലെണ്ണം വരുന്ന ഒരു സെറ്റാണ്. ഈ നല്ല നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും.
എടാ കൊച്ചേ, വാന്നേ.
അത് മാത്രമല്ല കളർ
ഇപ്പൊ അച്ഛ വരുവാ മുട്ടത്തിനെ കാണണ്ട.
ഞാൻ സ്മോൾ സൈസാണ് വാങ്ങിയത്.
കിട്ടോ?
ടു ഡബിൾ എക്സൽ size available ആണ്. ഇപ്പൊ നല്ല റിവ്യൂസ് ഒക്കെയാണ് ഇതിന്. അത് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. അടുത്തത് നമ്മൾ താഴെ വരെ ഒന്ന് ലെങ്ത് വരുന്നതാണ്.
അയ്യോ അയ്യോ, നമ്മൾ രണ്ടും കൂടെ വീണേ. ഇന്നലെ നമ്മൾ രണ്ടും കൂടെ വീണിട്ട് നീ അച്ചച്ച വിളിക്കുന്നത് കുഞ്ഞാപ്പിയെ. ഹലോ. അയ്യോ, ഒരു നല്ല പുതിയ പാട്ട് പാടിക്കൊടുത്തേ, നിന്റെ പഴയ പാട്ടൊന്നും വേണ്ട.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W Y Z.
ഏ പകുതിയൊക്കെ U V U V
W Y Z.
അതിന്റെ നടുക്കത്തെ കുറച്ചൊക്കെ എന്ത് ചെയ്യാ നീ ബാക്കി തിന്നോ? ഹലോ, വരൂ വരൂ വരൂ, കം കം കം, കമന്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ. പകൽ കുണു കുഞ്ഞാപ്പി, എന്നാ പറ്റിയ കുഞ്ഞാ? കാലിന് വേദന എടുത്തോ ചാടിയപ്പം?
അയ്യോ guys.
ആ ഗൈസ് ഗൈസ് ഗൈസ്, ഞാനിവിടെ കണ്ടു ഗൈസ്. ഹലോ, വേർത്ത് കുളിച്ചിരിക്കുക ചെറുക്കൻ.
ഉം, പാലെടുത്തു കുളിച്ച് തന്നിട്ടും കൂടെ.
കള്ള കുഞ്ഞാപ്പി.
ഒന്നും ഉറങ്ങിയില്ല, കണ്ണെന്നകത്ത് ഇരിക്കുകയില്ല. ഉറങ്ങാൻ ആ ഉറങ്ങിയില്ലായിരുന്നു.
എങ്ങനെ കുഞ്ഞാപ്പി ഉറങ്ങാത്തെ?
അവന് ഫോണിനകത്ത്.